നമസ്കാരം. Mundakai chooralmala wayanad, നമ്മുടെ സർക്കാർ മറക്കാൻ ശ്രമിക്കുന്ന ചില പ്രദേശങ്ങൾ. നമുക്കറിയാം, 600 കോടി രൂപ വയനാട്ടിലേക്ക് മാത്രമായി എത്തിയിട്ടുണ്ട്. വേറെ എവിടെയും കൊടുക്കണ്ട, ഒരു രൂപ പോലും എവിടെയും കൊടുക്കണ്ട. 12,000 കോടി ഇപ്പുറത്തുണ്ട്, 1700 കോടി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഒരു ഓഹരി വെക്കാം. പിന്നെ DYFIന്റെ വക ഒരു 10-20 കോടി അവർ പിരിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ 10-30 കോടി രൂപ അവരും പിരിച്ചിട്ടുണ്ട്. അതൊക്കെ എപ്പോഴും അവിടെ എത്തും തന്നെ കരുതാം. പക്ഷെ സർക്കാരിന്റെ ഖജനാവിലുള്ള ആ പണം 600 കോടി രൂപ അങ്ങോട്ട് ചെല്ലുന്നില്ല. ഇന്നിപ്പോ ഒരു പോസ്റ്റർ കണ്ടു, സൈനബ താത്താക്ക് 4 മാസമായിട്ട് വാടകയില്ല. അവിടെ വീട്ടുവാടക കൊടുക്കാന്ന് പറഞ്ഞു, വീട്ടുവാടകയില്ല. 300 രൂപ വീതം രണ്ടുപേർക്ക് ഒരു വീട്ടിൽ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ പണമില്ല. ഒരു മാസം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരുടെ പുനരധിവാസത്തെക്കുറിച്ച് യാതൊരു ചർച്ചയുമില്ല. ആകെ വന്നത് എവിടെയോ ആരുടെയോ ഒക്കെ കുറച്ച് സ്ഥലം, നമ്മളൊരു വലിയ ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ പോകുന്നു എന്ന മട്ടിൽ സ്ഥലം എടുക്കാൻ ശ്രമിച്ചു. അവിടെ ഉള്ളവർ പ്രശ്നം ഉണ്ടാക്കി, അത് കോടതിയിലാണ്. അങ്ങനെ തന്നെയാണ് തുടക്കത്തിൽ വയനാടുകാർ ആഗ്രഹിച്ചിരുന്നത്, ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നത്, ഒരുമിച്ച് നിൽക്കാമെന്ന്. പക്ഷെ അത് നടക്കില്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. ഇപ്പോൾ അവർ ആവശ്യപ്പെടുന്നത് നമുക്ക് സ്ഥലം വാങ്ങാനുള്ള പൈസ തന്നാൽ മതി എന്നാണ്. 600 കോടി രൂപ അവിടെ ഉണ്ട്. 600 വീടുകളാണ്, 600 പേർക്കാണ് വീട് വെച്ച് കൊടുക്കണ്ടെങ്കിൽ 1 കോടി രൂപ അതങ്ങോട്ട് കൊടുത്താലും ഒരു കുഴപ്പമില്ല, അവർ ജീവിച്ചോളും. വേറെ യാതൊരു വിഷയമല്ല. വീട് വെക്കാനും സ്ഥലം വെക്കാനും മറ്റും ഓരോ കോടി അങ്ങോട്ട് കൊടുക്കുക, അത് അവർക്ക് വേണ്ടിയിട്ടുള്ള പണമാണല്ലോ. ഇനി അത് വേണ്ട, അവർക്ക് സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ടൊരു 50-ഓ 60-ഓ ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കുക, ബാക്കി ഇരിക്കട്ടെ കയ്യിൽ. വീട് സന്നദ്ധ സംഘടന വെച്ച് കൊടുത്തോളും, അങ്ങ് ചെയ്താൽ പോരെ. അതായത് ഒരു പേപ്പറും ഒരു ഒപ്പും അതിൽ തീരാവുന്ന കാര്യമാണ്. പക്ഷേ കിയാമത്ത് നാൾ 1-ാം തീയതി പോലും നടക്കുമെന്ന് തോന്നുന്നില്ല. പിരിച്ച പണം അവിടെ തന്നെ വെച്ചേക്കാണ്. എന്നിട്ട് കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യണം. എന്നാൽ പുറത്തേക്ക് ഇത് ചർച്ചയാവാത്തതിന്റെ കാരണം അറിയോ? പുറത്തത് ചർച്ചയാവാതിരിക്കാൻ വേണ്ടി വേലി കെട്ടിയൊക്കെയാണ്. പല ഭാഗത്തേക്കും കയറി ചെല്ലാൻ പറ്റില്ല. നേരത്തെ പഞ്ചായത്തിന്റെ അനുമതി വാങ്ങി ഈ ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ സന്ദർശിക്കാൻ കഴിയുമായിരുന്നു. അതും പറ്റില്ല. അതായത് ആ ഭാഗത്തേക്ക് ആരും കയറണ്ട, തദ്ദേശീയർ പോലും ആ മേഖലയിലേക്ക് പോണ്ട. അവിടുത്തുകാർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ആ ദുരന്തത്തിൽ പെട്ടവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാതൊരു വിവരവും പുറത്തേക്ക് പോകാൻ പാടില്ല, ആരും അറിയാൻ പാടില്ല. അറിയാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ പണികളും സർക്കാർ എടുക്കുന്നു, തടയുന്നു. പോലീസുകാർ 2 സ്ഥലത്താണ്. നേരത്തെ ഒക്കെ ആ ബെയിലി പാലത്തിന്റെ ആ ഭാഗം വരെ പോകാമായിരുന്നു. ഇപ്പോൾ അതിന്റെ 1 കിലോമീറ്റർ ഇപ്പുറത്ത് തടയുന്നുണ്ട്. എന്തിനാണെന്നറിയില്ല. ബെയിലി പാലത്തിന്റെ ആ ഭാഗം വരെ ഒന്ന് പോയി ആൾക്കാർ പോയാൽ എന്ത് സംഭവിക്കുന്ന അറിയില്ല. പിന്നെ വെള്ളം ഒഴുകി വരുന്ന മണ്ണ് ഒലിച്ചു പോയ ആ ഭാഗമാണ് വിഷയം. അതിന്റെ അപ്പുറത്തേക്ക് പോയാൽ എന്താണ് കുഴപ്പമെന്നറിയില്ല. ഇതൊന്നുമല്ല വിഷയം.
സുരക്ഷ എന്ന് പറയുന്നെങ്കിലും 47 പേരെ കണ്ടെത്താനുണ്ട് എന്ന് പറയുമ്പോഴും തെരച്ചിലുമില്ല, എല്ലാം മുടക്കിയിട്ടേക്കുന്ന ഒരു തരം എന്താ പറയുക, ഇതൊക്കെ ജനം മറന്നിട്ട് വേണം ഈ 600 കോടിയുടെ അടുത്ത് പുട്ടടിക്കാൻ എന്ന രീതിയിലുള്ള ഒരു നീക്കമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് മനസ്സിലാകുന്നത്. സാധാരണക്കാർക്ക് അങ്ങനെ മനസ്സിലാവും. അല്ലെങ്കിൽ രാവിലെ ഒരു 9-10 മണിയാകുമ്പോൾ കുറച്ച് പേര്, ഒരു 4-5 പേര് ഒന്ന് മല കയറും. ഒരു 2 മണി ആകുന്നതിന് തൊട്ട് മുമ്പ് അവർക്ക് വേണ്ടിയുള്ള ഫുഡ് ക്യാമ്പിൽ നിന്ന് കൊടുത്തയക്കും. ആ ഫുഡ് കഴിച്ചിട്ട് അവർ തിരിച്ചു പോരും. ഇതാണ് തെരച്ചിൽ, നിലവിൽ നടക്കുന്ന തെരച്ചിൽ. ഈ തെരച്ചിൽ എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയില്ല. നമുക്കറിയാം, പുത്തുമല കവളപ്പാറ ആ ദുരന്തത്തിൽപ്പെട്ട കുറച്ചു പേരെ കിട്ടാണ്ട് ഇതേ നാടകം തന്നെയാണ് അവിടെ കളിച്ചത്. പക്ഷെ പിന്നീട് അത് നിർത്തി. അന്ന് കാണാതായവർക്ക് യാതൊന്നും തന്നെ ഇല്ല. അന്ന് വീട് വെച്ചു കൊടുത്ത ആൾക്കാർ ഇന്ന് വീട്ടിലും കിടക്കാൻ വയ്യ. വീട് കിട്ടിയ കാരണത്താൽ വേറൊരു വീടും വെക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ്. വെയിലത്തും പറ്റില്ല, മഴയത്തും പറ്റില്ല. അങ്ങനത്തെ ഒരു വീട്. മഴയായാൽ ചോർച്ച, വെയിലായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പറ്റില്ല. അതായത് യാതൊരു ബോധവും പൊക്കണവും ഇല്ലാതെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. വീട് എന്ന് പേരിട്ടങ്ങ് കൊടുക്കുകയാണ്. ഒരു വെയിറ്റിംഗ് ഷെഡിന് 12-14 ലക്ഷം, ഒരു കോലമേൽ ഒരു 4-5 ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നതിൽ അതിന് 8-10 ലക്ഷം. പക്ഷെ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് 4 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കും. ആ 4 ലക്ഷത്തിൽ എന്തെങ്കിലും തീരുമോ? ഒന്നും തീരില്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് 600 കോടിയുണ്ട്. ആ 600 കോടി ഒരു സ്ഥലം വാങ്ങാൻ ഒരു 50 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുക്കുക. അത് കൊടുത്താൽ മതി. വീട് മറ്റുള്ളവർ വെച്ച് കൊടുത്തോളും. പിന്നെ ഡിവൈഎഫ്ഐയുടെ അടക്കം നിങ്ങളുടെ സംഘടനയാണല്ലോ, അവരുടെ അടക്കം കുറെ പണമുണ്ട്, മുസ്ലിം ലീഗിന്റെ ഒക്കെ കുറെ പണമുണ്ട്. അതൊക്കെ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളും, അവരുടെ ജീവനോപാധികൾ ശരിയാക്കി കൊടുത്തോളും. ഇതെല്ലാം കൂടി ആവുമ്പോൾ വയനാട് വീണ്ടും കയറി വന്നോളും. ഇതെല്ലാം കൂടി നമുക്ക് തന്നെ വേണം, നമുക്ക് തന്നെ പേര് കിട്ടണം, വേറെ ആർക്കും പോകരുത്. എന്നാൽ അവിടുത്തെ ദുരന്തവും ദുരിതവും നമ്മൾ മാത്രമേ ചെയ്യാൻ കഴിയില്ല എന്നറിയുന്നത് കൊണ്ട്, പ്രത്യേകിച്ച് അവിടെ കോൺഗ്രസ് ഭരണസമിതിയാണ് പഞ്ചായത്ത് എന്നതുകൊണ്ട്, പിന്നെ ഇപ്പൊ ജയിപ്പിച്ചു വിട്ടത് പ്രിയങ്കയാണ് എന്നതുകൊണ്ട് നമ്മളവിടെ ചെയ്തിട്ട് എന്ത് കാര്യം? ഇവിടെ നമുക്കൊരു വോട്ട് അവിടെ കിട്ടില്ല. ഒരു CPM-ന്റെ മെമ്പർ ഇല്ല, ഒരു CPM-ന്റെ MLA ഇല്ല. പിന്നെന്തിനാ നമ്മളവിടെ ചെയ്യുന്നത്? ഈ 600 കോടി ഇവിടെ വെച്ചിരുന്നാൽ നമുക്ക് നാളെ പുട്ടടിക്കാമല്ലോ, നമുക്ക് അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകാമല്ലോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പ്രതികൾക്ക് വേണ്ടി കുറെ ആൾക്കാരെ നമ്മൾ പ്രതികൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അവർക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ വക്കീൽ ഫീസ് കൊടുക്കാമല്ലോ, അതിനൊക്കെ ഈ പണം ഉപയോഗിക്കാമല്ലോ. അങ്ങനെ കരുതിയിട്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ വെച്ചേക്കുന്നത് തോന്നുന്നു. പക്ഷേ ഈ 600 കോടി രൂപ അത് പിടിച്ചു വാങ്ങാൻ വയനാട്ടുകാർക്ക് കഴിയണം. വയനാട്ടിലുള്ള CPM പ്രവർത്തകരും അതുപോലെ വയനാട്ടിലുള്ള മറ്റുള്ളവരുമൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് സമരം ചെയ്യുന്നുണ്ടെങ്കിൽ, 5-ാം തീയതിക്ക് സമരം ചെയ്യുന്നൊക്കെ അറിഞ്ഞിരുന്നത് നടന്നോ ഇല്ലയെന്ന് അറിയില്ല, ഇത് ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർക്കാരിനോട് ചലിക്കേണ്ട പൈസ കൊടുക്കാൻ പറയണം. 600 കോടി എന്തിനാ അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? ആരെ പിടുങ്ങാനാ ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത്? എടുത്ത് എത്രയും പെട്ടെന്ന് അവിടെ ഉള്ളവരെ പുനരധിവസിപ്പിക്കാനുള്ള പണി നോക്കാൻ പറയും. അവിടെ ഏതാനും പേർ ഒരു 8ഓ 10ഓ വീട് പണി നടക്കുന്നുണ്ട്. സർക്കാരിന്റെ അനുമതിയും ചോദിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. പഞ്ചായത്തിന്റെ മാത്രം അനുമതി വാങ്ങിയിട്ട് ഓലങ്ങ് പണി തുടങ്ങി. സ്ഥലമെടുക്കുക, വീട് ഏതോ ഒരു ഹാജി കുറച്ച് സ്ഥലം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആരൊക്കെ കുറെ സ്ഥലം കൊടുത്തെടുത്ത് വീട് പണി, ചിലത് വാർക്കപ്പണി കഴിഞ്ഞു, ചിലത് ഇന്ത്യൻ പട്ടമായി, ചിലത് തറപ്പണി തുടങ്ങി, ചിലത് പിന്നെ തറക്കല്ലിട്ടു, ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. അവർ ആരുടെയും അനുമതി കാത്തുനിന്നാൽ നടക്കില്ല എന്നറിയാവുന്നത് കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്യുന്നുണ്ട്. ഇവിടെ സർക്കാർ ചെയ്യേണ്ടത് അടിയന്തരമായി എത്ര പേർ ഭവനരഹിതരായിട്ടുണ്ട് എന്ന് തീരുമാനിച്ച് അടിയന്തരമായി അവർക്ക് ഭവനം വെക്കാൻ ആവശ്യമായ സ്ഥലം വാങ്ങുന്നതിനുള്ള പണം എത്തിച്ചു കൊടുക്കുക. പിന്നെ ഈ കാരണത്താൽ ആ പരിസരത്തുനിന്ന് മാറി നിൽക്കുന്ന കുറെ പേരുണ്ട്. അവർക്കൊന്നും നഷ്ടം സംഭവിച്ചിട്ടില്ല, പക്ഷെ അവർക്കിനി അവിടെ താമസിക്കാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അവരെയും പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. അവരുടെ സ്ഥലവും ആ വീടും എല്ലാം സർക്കാരിലേക്ക് എടുത്തുകൊണ്ട് അവർക്കും പണം കൊടുക്കണം. ഇമ്മീഡിയറ്റ് അവർ മാറി താമസിക്കാനുള്ള സൗകര്യം അവർക്കും ചെയ്തു കൊടുക്കണം. പ്രാഥമികമായി വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ട, സ്ഥലം പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്ക് ആ വസിക്കാനുള്ള ഏർപ്പാട് ഇപ്പൊ തന്നെ അതിന്റെ ഫണ്ട് ഇവിടെ ഉണ്ട്. അത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പണം ഇത്തരത്തിൽ മാറി നിൽക്കുന്നവരെ കൂടി പുനരധിവസിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തണം. ഇത് നടത്താതെ ഇത് എന്നേക്കാണ് ഇത് വെച്ചോണ്ട് പോണത്? ആർക്ക് വേണ്ടി അത് വെച്ചോണ്ടിരിക്കണേ? ഈ പൈസ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അവിടെയുള്ള ദുരന്തത്തിലാണെന്നേ. ഞാനിന്നിപ്പോ ഒരു പോസ്റ്റർ കണ്ടു, വാടകയും മുടങ്ങി ദുരിതം, സർക്കാർ നൽകുന്ന വീട്ടുവാടക 4 മാസമായി കിട്ടിയില്ല സൈനബ. വാക്ക് മാത്രമോ വയനാടിന്? വാക്ക് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ കണ്ടതല്ലേ, വാക്ക് മാത്രമേ ഉള്ളൂ. അവിടെ മറ്റാരും നായ തിന്നയില്ല, പശുവിനെ തിന്നാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ്. അതായത് അവിടെ Muslim League, Youth League, White Guard ഭക്ഷണം ഉണ്ടാക്കി. അവിടെ DYFI എന്നോ മുസ്ലിം ലീഗ് എന്നോ ഇനി സേവാഭാരതി എന്നോ ഇനി വേറെ ആരെങ്കിലും എന്നോ ഒക്കെ ഇനി എന്താണ് SDPI അവരാണെന്നോ ഒന്നും നോക്കാതെ അവിടെ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ നിന്നവർക്ക് ഊണുണ്ടാക്കി കൊടുത്ത പിന്നെ ഭക്ഷണം അവർക്ക് വേണമല്ലോ. ഭക്ഷണമാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏതൊരു ദുരന്ത സ്ഥലത്തും. ഒരുമിച്ച് അവർ ദുരന്ത നിവാരണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ അല്ലെങ്കിൽ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കൂട്ടർ ഭക്ഷണം ഒരുക്കി. അതിന്റെ ക്രെഡിറ്റ് കിട്ടൂല. അവിടെയുള്ള ദുരന്തബാധിത പ്രദേശത്ത് മുഴുവൻ ഫുഡ് കൊടുക്കുന്ന ഒറ്റ കാരണം കൊണ്ട് അതങ്ങോട്ട് പൂട്ടിച്ചിട്ട് പിന്നെ അത് സർക്കാർ ഏറ്റെടുത്തതിന്റെ ഗതി നമുക്കറിയാം എന്താണെന്നുള്ളത്. അന്ന് തുടങ്ങിയതാണ് ഈ ദുരന്തശേഷം അവിടുത്തെ ദുരിതം എന്ന് പറയുന്നത്. അന്ന് തുടങ്ങിയതാണ് ആ ഭക്ഷണം കൊടുത്ത ആ സമയം മുതൽ പാറ്റയും പഴുതാരയും മുതൽ പലതും കിട്ടി അവിടെ നിന്ന് തുടങ്ങി അങ്ങോട്ട് പണി. ഇപ്പോൾ അവസാനം കൊടുത്തിട്ടുള്ള പുഴുവരിച്ച അരിയിൽ വരെ എത്തി നിൽക്കുന്നു കാര്യങ്ങൾ. പണമില്ലാഞ്ഞിട്ടല്ല, പണം വയനാടിന് വേണ്ടി മാത്രം ചെലവഴിക്കാൻ വേണ്ടി 600 കോടി അങ്ങോട്ട് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് കൊടുത്താൽ മതി, വേറെ വേറെ യാതൊരു നിബന്ധനയും വെക്കേണ്ട ആവശ്യമില്ല. ആളെ കണ്ടെത്തുക, അവരെ അക്കൗണ്ടിലേക്ക് കൊടുക്കുക, ആ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. അത് ചെയ്യാതെ വെച്ചുകൊണ്ടിരിക്കുന്നത് ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്?